പതിവിലും വിപരീതമായ തിരക്കാണ് നവംബർ 18-ന് സന്നിധാനത്തുണ്ടായത്. മരക്കൂട്ടം മുതൽ 18-ാം പടിയുടെ താഴെ വരെ ഭക്തർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നാം കണ്ടത്. തിരക്ക് പരിധി വിട്ടതോടെ ഭക്തർ ബാരിക്കേഡ് മറികടന്നതും അപകടകരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അതോടൊപ്പം അന്യസംസ്ഥാനത്തു നിന്നെത്തിയവർ കൂട്ടത്തോടെ കാടിനുള്ളിലൂടെ സഞ്ചരിച്ച് ബെയിലി പാലം വഴി 18-ാം പടിക്ക് സമീപം എത്തിയതും സ്ഥിതി ഗുരുതരമാക്കി. ഒരു ദിവസം 90,000 ഭക്തർക്ക് മാത്രമാണ് ശബരിമലയിൽ ദർശനത്തിന് അവസരമുള്ളത്. അതിൽ 20,000 പേർക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെയും 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും ദർശനം നടത്താം. എന്നാൽ കഴിഞ്ഞ ദിവസം സ്പോട്ട് ബുക്കിങ്ങിൽ 20,000 എന്ന സംഖ്യ മറികടന്നിരുന്നു. മാനുഷിക പരിഗണന വെച്ച് വന്ന തീർത്ഥാടകരെ കടത്തിവിട്ടെന്നായിരുന്നു ചീഫ് പോലീസ് കോർഡിനേറ്റർ S Sreejith കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. എന്നാൽ തിരക്ക് അപകടകരമായ അവസ്ഥയിലേക്ക് പോയതോടെ ഇനി മുതൽ ആ പരിഗണന ഉണ്ടാകില്ലെന്നും കടുത്ത നിയന്ത്രണം വരുമെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങളാണിപ്പോൾ ശബരിമല ദർശനത്തിനും പ്രവേശനത്തിനും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭക്തരുടെ സുരക്ഷയ്ക്കും സൗകര്യത്തിനും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ക്രമീകരണങ്ങൾ സന്നിധാനത്ത് പ്രാബല്യത്തിൽ വന്നു. പ്രതിദിന സ്പോട്ട് ബുക്കിങ്ങിന് 20,000 എന്ന സംഖ്യ കർശനമാക്കി. മാത്രമല്ല, മുൻകൂട്ടി ബുക്ക് ചെയ്യാത്തവർക്ക് നിയന്ത്രണങ്ങൾ ബാധകമാകും. മാത്രമല്ല, പമ്പയിലെത്തിയാൽ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ദർശനം പൂർത്തിയാക്കി ഭക്തർക്ക് മടങ്ങാനുള്ള സാഹചര്യവും ഒരുക്കും. തിരക്ക് നിയന്ത്രിക്കാനാകാത്ത വിധം ഭക്തരെത്തിയാൽ ഇനി മുതൽ അടുത്ത ദിവസം മാത്രമേ ദർശനം അനുവദിക്കുകയുള്ളൂ.